തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് ബീരിച്ചേരിയിൽ കുടുംബശ്രീയുടെ നാട്ടുചന്തയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സത്താർ വടക്കുംപാട് നാട്ടുചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു കാലത്ത് ഗ്രാമങ്ങളിലെ നിറമാർന്ന കാഴ്ചകളിലൊന്നായിരുന്നു ആഴ്ചച്ചന്തകൾ. ആധുനികതയുടെ കുത്തൊഴുക്കിൽ നമുക്ക് അന്യമായ ഒന്നായി ആഴ്ചച്ചന്തകൾ പിന്നീട് മാറി. നഷ്ടപ്പെട്ട ഇത്തരം നാട്ടുനന്മകളെ തിരികെ കൊണ്ടുവരാൻ തൃക്കരിപ്പൂർ പഞ്ചായത്ത് നേതൃത്വത്തിൽ നടക്കാവിൽ ആഴ്ചച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചുവെങ്കിലും മതിയായ സഹകരണം ലഭ്യമല്ലാത്തതിനാൽ ഇതും ഇല്ലാതായി. കാസർഗോഡ് ജില്ലയിലെ തന്നെ കുടുംബശ്രീയുടെ സഹകരണത്തോടു കൂടിയുള്ള ആദ്യത്തെ ആഴ്ചച്ചന്തയാണ് ബീരിച്ചേരിയിൽ ആരംഭിച്ചിട്ടുള്ളത്.
17 കുടുംബശ്രീകൾ ഒത്തൊരുമിച്ച് കൊണ്ടാക്കിയിട്ടുള്ള ഒരു ആഴ്ച ചന്ത എല്ലാ ബുധനാഴ്ചയും ഇതിവിടെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് കൊടുക്കുന്നത് നല്ലൊരു പുതിയ സംരംഭമാണ്. തീർച്ചയായിട്ടും ഇതൊരു മാതൃകയാക്കി എല്ലാ വാർഡിലും ഇതുപോലെ സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ജോലി മാത്രമല്ല, നമ്മുടെ നാടൻ ഉൽപ്പന്നങ്ങൾ പോലും അവർക്ക് ലഭിക്കും, നമ്മുടെ നാട്ടുകാർക്ക് ലഭിക്കും. ഇതുപോലെ തന്നെ കൊയങ്കരിയും എല്ലാ ചൊവ്വാഴ്ചയും ഒരു പുതിയ ചന്ത ആരംഭിക്കുന്നുണ്ട്. ഇത് മാതൃകയാക്കിക്കൊണ്ട് പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും കുടുംബശ്രീ ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കും.
ഭക്ഷണ സാധനങ്ങൾ തൊട്ട് എന്തിലും ഏതിലും മായം മാത്രമുള്ള ഇന്നത്തെ കാലത്ത് പഴമയുടെ തനിമ വിളിച്ചു പറയുന്ന ആഴ്ചച്ചന്ത ഇനി മുതൽ എല്ലാ ബുധനാഴ്ചകളിലും ബേരിച്ചേരിയിലെ 17 കുടുംബശ്രീ യൂണിറ്റുകളുടെ സഹകരണത്തോടെയും നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിലും മായമില്ലാതെയും നൽകുന്നതിനായാണ് ഇങ്ങനെയൊരു ആഴ്ചച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചത്. വലിയ സഹകരണമാണ് നാട്ടുകാരിൽ നിന്നും ആഴ്ചച്ചന്തയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വീടുകളിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങളും പച്ചക്കറികളും മറ്റ് അവശ്യ വസ്തുക്കളും വിലക്കുറവോടെയും വിശ്വസ്തയോടെയും വാങ്ങാമെന്നതുകൊണ്ട് തന്നെ ഉദ്ഘാടന ദിനത്തിൽ തന്നെ ആളുകളുടെ വൻ പങ്കാളിത്തമുണ്ടായതിനാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പച്ചക്കറികളും മറ്റും വിറ്റുപോവുകയും ചെയ്തു. എല്ലാ ബുധനാഴ്ചയും രാവിലെ 9 മണി മുതൽ 6 മണി വരെ ബീരിച്ചേരി ഗേറ്റ് YMCA പരിസരത്താണ് ആഴ്ചച്ചന്ത നടക്കുക. ചന്തയിൽ മുഖ്യമായും വീടുകളിൽ ഉണ്ടാക്കിയ പലഹാരങ്ങൾ, അച്ചാറുകൾ, പച്ചക്കറികൾ തുടങ്ങി കോഴി, ആട്, പോത്ത്, അലങ്കാര മത്സ്യങ്ങൾ, ഖാദി വസ്ത്രങ്ങൾ, മറ്റ് നിത്യോപയോഗ വസ്തുക്കൾ ഉൾപ്പെടെ ചന്തയിൽ വിൽപ്പനയ്ക്കെത്തിയിരുന്നു. ചടങ്ങിന് പഞ്ചായത്ത് അംഗം ഫായിസ് ബീരിച്ചേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷുഹൈബ് VPP, Kudumbashree chairperson Hajara, CDS member Rasheeda, Kudumbashree unit മെമ്പർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.